നമസ്കാരം. സ്വകാര്യ ബസ് ഡ്രൈവിംഗിനോടൊപ്പം അനൗൺസ്മെന്റ് മേഖലയിലും സജീവ സാന്നിധ്യമായിരിക്കുകയാണ് കുണ്ടംകുഴി താരന്തട്ടയിലെ വിനോദ് കുളിക്കര.
ഭക്തജനങ്ങളെ, പുണ്യങ്ങളുടെ പൂക്കാലവും പൂക്കളുടെ പുണ്യകാലവും കഴിഞ്ഞ് വീണ്ടും ഒരു ഉത്സവകാലം കൂടി ഇതാ, ശ്രീകൃഷ്ണ ജയന്തി ബാലദിനം. ഗ്രാമം തണലൊരുക്കട്ടെ, ബാല്യം സഫലമാവട്ടെ എന്ന സന്ദേശമുയർത്തിക്കൊണ്ട് സരസ്വതി ബാലഗോകുലം മീങ്ങോത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ വർഷത്തെ ശ്രീകൃഷ്ണ ജയന്തി ശോഭായാത്ര ഇന്ന് വൈകുന്നേരം മൂന്ന് മണിക്ക് മീങ്ങോത്ത് ശ്രീ തമ്പുരാൻ പെരും തൃക്കോവിലപ്പന്റെ തിരുസന്നിധിയിൽ നിന്നും പുറപ്പെട്ട് രാജകീയ വഴിത്താരകളിലെ ഭക്തജനങ്ങൾക്ക് ആനന്ദ നിർവൃതിയുടെ പുഷ്പവൃഷ്ടികളൊരുക്കി ഭജനനാമ സങ്കീർത്തനങ്ങളുടെയും നിരവധി ശ്രീകൃഷ്ണ വേഷമണിഞ്ഞ ഉണ്ണിക്കണ്ണന്മാരുടെയും വർണ്ണാഭമായ മുത്തുക്കുടകളുടെയും ഗോപികമാരുടെ ചടുലമായ നൃത്തച്ചുവടുകളോടും കൂടിയുള്ള ശോഭായാത്ര.
ശ്രീ വിനോദ് താരന്തട്ടയാണ് നാട്ടുവാർത്തയോടൊപ്പമുള്ളത്. നമസ്കാരം വിനോദ് താരന്തട്ട.
നമസ്കാരം.
എത്ര വർഷമായി ഈ മേഖലയിൽ, ബസ് ഡ്രൈവിംഗ് മേഖലയിൽ എത്ര വർഷമായി ജോലി ചെയ്യുന്നുണ്ട്?
ഞാൻ ബസ് ഫീൽഡിൽ ഇരുപത്തിയേഴ് വർഷമായി. ഡ്രൈവർ മേഖലയിൽ ഇപ്പം പതിനഞ്ച് വർഷമായി.
ഏത് റൂട്ടിലാണ് ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടുണ്ടായത്?
ഞാൻ പതിനൊന്ന് വർഷം ബേക്കൽ, പള്ളിക്കര, കാഞ്ഞങ്ങാട്, കാസർഗോഡ് റൂട്ടിലായിരുന്നു. ഇപ്പം ബന്തടുക്ക റൂട്ടിലും തുടർന്ന് നമ്മുടെ ടൂറിസ്റ്റ് ബസ്സുകളിലായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്.
ബസ് മേഖലയിലായിരുന്നു തന്നെയായിരുന്നോ തുടക്കത്തിൽ ജോലി, അല്ല വേറെ ഏതെങ്കിലും വാഹനത്തിൽ ഡ്രൈവറായിരുന്നോ? എങ്ങനെയാണ് ഈ മേഖലയിലേക്ക് വന്നത്, ഡ്രൈവിംഗ് മേഖലയിലേക്ക്?
ഡ്രൈവിംഗ് മേഖലയിലേക്ക് എന്ന് വെച്ചാൽ പണ്ട് മുതലേ എനിക്ക് സ്കൂൾ മതിയാക്കിയ സമയം മുതലേ ബസ്സുമായിട്ട് ഭയങ്കര ഒരു അടുപ്പമായിരുന്നു. അങ്ങനെ ക്ലീനർ മേഖലയിലേക്കായിരുന്നു ഞാൻ ആദ്യം കടന്നു ചെന്നത്. പിന്നെ കണ്ടക്ടറായി, പിന്നെ ബസ് ഡ്രൈവറായി.
ഇപ്പോൾ ടൂറിസ്റ്റ് മേഖലയിലാണോ വർക്ക് ചെയ്യുന്നത്?
ഇപ്പോൾ ടൂറിസ്റ്റ് മേഖലയിലും പോകുന്നുണ്ട്, ലൈൻ ബസ്സിലും പോകുന്നുണ്ട്. സ്ഥിരം ബസ്സിൽ ഞാനൊരു പതിനൊന്ന് വർഷം പണിയെടുത്തു. ഇപ്പോൾ അത് ഒഴിവാക്കിയിട്ട് ഇപ്പോൾ ടൂറിസ്റ്റ് മേഖലയിലായിട്ടും അങ്ങനെ പോകുന്നുണ്ട്.
എന്താണ് സ്വകാര്യ ബസ്സിലെ ഈ ലൈൻ ബസ്സിലെ ഡ്രൈവിംഗ് ജോലി ഒഴിവാക്കാൻ കാരണം എന്താണ്?
ജോലി ഒഴിവാക്കിയിട്ടില്ല. എന്താന്ന് വെച്ചാൽ ടൂറിസ്റ്റ് ബസ്സിലാകുമ്പോൾ കുറച്ച് മനസ്സമാധാനമുണ്ട്. ലൈൻ ബസ്സിലാകുമ്പോൾ ടൈമിന്റെ പ്രശ്നവും അടുത്തടുത്ത് ചവിട്ടണം, അങ്ങനത്തെ അങ്ങനത്തെ സ്കൂൾ കുട്ടികളുടെ പ്രശ്നം, അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ഇപ്പം മടുത്തിട്ട് ഡ്രൈവിംഗ് ഫീൽഡ് മടുത്തിട്ടില്ല. എന്നാലും ഒരു ലൈൻ ബസ്സിന്റെ ഒരു ചെറിയൊരു മടുപ്പ് വന്നതുകൊണ്ട് ടൂറിസ്റ്റ് മേഖലയിലേക്ക് പോയി.
ജനങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു ഫീൽഡാണല്ലോ ഈ അനൗൺസ്മെന്റ് മേഖല. ഈ മേഖലയിലേക്ക് കുറെ കാലമായോ ഈ മേഖലയിൽ സജീവ സാന്നിധ്യമായിട്ട് പ്രവർത്തിക്കുന്നത്?
അനൗൺസ്മെന്റ് മേഖല എന്ന് വെച്ചാൽ ഞാൻ ചെറുപ്പം മുതലേ ചെറിയ ചെറിയ അനൗൺസ്മെന്റ് ചെയ്തുകൊണ്ടായി. ചെറിയ നാട്ടിലെ ചെറിയ കളികളായാലും ദൈവിക കാര്യങ്ങളായാലും അത്യാവശ്യം ചെയ്തുകൊണ്ടായി. അങ്ങനെ ഇപ്പോൾ ഒരു മൂന്ന് വർഷമായിട്ട്, ഒരു മൂന്ന് വർഷം മുമ്പേ ഞാൻ ഒരു ഒരു സ്ഥലത്ത് അനൗൺസ്മെന്റ് ചെയ്യുമ്പോൾ ഒരു പ്രഗത്ഭനായ ഒരു അനൗൺസർ എന്നെ കണ്ടുമുട്ടി. അപ്പോൾ അദ്ദേഹം എന്റെ നമ്പർ വാങ്ങിച്ചു. നമ്പർ വാങ്ങിച്ചിട്ട് ഇപ്പോൾ നമ്മുടെ കാസർഗോഡ് അനൗൺസേഴ്സ് ഗ്രൂപ്പിന്റെ പിന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ മെമ്പറാക്കി. അതിൽ കയറിയതിന് ശേഷം എനിക്ക് നമ്മുടെ സഹപ്രവർത്തകരെല്ലാവരും കൂടിയിട്ട് നല്ല നല്ല പരിപാടികൾ തന്നു. എന്താ വെച്ചാൽ ഇപ്പം ഒരു മൂന്ന് നാല് വർഷമായിട്ട് നല്ലൊരു മെച്ചപ്പെട്ട നിലയിലായിട്ട് പോകുന്നുണ്ട് അനൗൺസ്മെന്റ് രംഗത്ത്.
ഏത് തരത്തിലുള്ള അനൗൺസ്മെന്റ് വർക്കാണ് ഇപ്പോൾ ചെയ്യുന്നത്? സ്റ്റുഡിയോയിൽ പോയി റെക്കോർഡിംഗ് ആണോ അല്ല ലൈവ് അനൗൺസ്മെന്റ് ചെയ്യാറുണ്ടോ?
കൂടുതലും റെക്കോർഡിംഗ് അനൗൺസ്മെന്റ് തന്നെ. കാരണം ലൈവ് അനൗൺസ്മെന്റ് ഉണ്ട്. കാരണം നമ്മുടെ ബസ് ഫീൽഡിൽ പോകുന്ന സമയത്ത് നമുക്ക് ലൈവായിട്ട് പോകാൻ പറ്റുന്നില്ല. എങ്കിലും പരമാവധി ലൈവും ചെയ്യുന്നുണ്ട് ഇപ്പോൾ.
ഇപ്പൊ ഇതിനകം തന്നെ നിരവധി പിന്നെ അനൗൺസ്മെന്റ് വേദികളിൽ വിനോദ് തന്റെ കഴിവ് പ്രകടിപ്പിച്ചിട്ടുണ്ടാവും. അപ്പൊ ഇതിന്റെ ഗുരു എന്ന് പറയുന്ന ആരെങ്കിലും അങ്ങനെ ഉണ്ടോ?
എൻ്റെ ഗുരു എന്ന് പറയാൻ എനിക്ക് ആരുമില്ല. എന്താന്ന് വെച്ചാൽ എൻ്റെ മുമ്പ് ചെറിയ കാലത്ത് നമ്മുടെ താരന്തട്ടയിലൊരു സുബ്രഹ്മണ്യ കോവിലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ജീപ്പിൽ പിന്നെ ലൈവ് അനൗൺസ്മെന്റ് പോകുന്ന സമയമായിരുന്നു. അന്ന് ആ വണ്ടിയിൽ ഞാനിങ്ങനെ നോട്ടീസ് ഇടാൻ വേണ്ടി പോയിക്കൊണ്ടായത്. അപ്പൊ പെട്ടെന്ന് അനൗൺസ് ചെയ്യുന്ന ആൾക്ക് ചെറിയൊരു ബുദ്ധിമുട്ട് വന്നിട്ടായിട്ടാകുമ്പോൾ ഞാൻ എന്താക്കിയെന്ന് വെച്ചാൽ മൈക്ക് എടുത്തിട്ട് ഒന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് അതിലെല്ലാ ആൾക്കാരെല്ലാം പറഞ്ഞു നല്ല സൗണ്ടാണ്, നീ തന്നെ ചെയ്തോ എന്ന് പറഞ്ഞിട്ട് അതാണ് തുടക്കം.
ഇപ്പൊ ക്ഷേത്രങ്ങളിലെ ഉത്സവ അത് അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കളിയാട്ടുമായിട്ട് ബന്ധപ്പെട്ട വർക്കുകളാണോ അല്ല മറ്റ് സാംസ്കാരിക രംഗങ്ങളിലെ വർക്ക് അല്ലെങ്കിൽ ക്ലബ്ബുകളുടെ വർക്ക്, സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള പരിപാടികൾ, എല്ലാ പരിപാടികളും അനൗൺസ്മെന്റ് മാറ്റർ അല്ലെങ്കിൽ ഒരു ആ, ഇത് അറിയിപ്പ് ലഭിച്ചാൽ അത് പറയാൻ പറ്റുമോ?
ആ എല്ലാം ക്ഷേത്രങ്ങളായാലും സ്പോർട്സ് മേഖലയിലായാലും സാംസ്കാരിക മേഖലയിലായാലും എല്ലാം അത്യാവശ്യം പറയാൻ വേണ്ടി പറ്റും ഇപ്പോൾ.
ഇപ്പോൾ താരന്തട്ട ആർട്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിനെ കുറിച്ചുള്ള ഒരു ചെറിയൊരു ആ, പരിപാടിയുടെ മാറ്റർ തന്നാൽ എങ്ങനെയായിരിക്കും? ഒരു വാർഷികാഘോഷം നമുക്ക് പിന്നെ വിചാരിക്കാം. അപ്പോൾ എങ്ങനെയായിരിക്കും നിങ്ങൾ പറയുക? ഒന്നൊന്ന് പറയാൻ പറ്റുമോ? താരന്തട്ട ആർട്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ വാർഷികത്തെക്കുറിച്ചുള്ള ഒരു അനൗൺസ്മെന്റ്.
ഓക്കെ. പ്രിയമുള്ളവരെ, പൈതൃക സംസ്കാരങ്ങളുടെ പളുങ്കുമണികൾ ചിതറിക്കിടക്കുന്ന താരന്തട്ടയുടെ മണ്ണിലിതാ ഒരു ഉണർത്തുപാട്ടിന്റെ സംഗീതവുമായി. ഭക്തജനങ്ങളെ, കലികാല കാലുഷ്യത്തിന്റെ കരിങ്കടലിൽ അലതുള്ളും കാമക്രോധ മോഹാദി വൻചുഴികളിൽ നുരയിടും നരജന്മം ഓരോന്നും കരം കൂപ്പി നിൽക്കുന്ന സാക്ഷാൽ ശ്രീ മഹാവിഷ്ണുദേവന്റെ ശക്തി ചൈതന്യം കൊണ്ട് ധന്യമായ വേളാഴി ശ്രീ വിഷ്ണുമൂർത്തി ദേവസ്ഥാന കളിയാട്ട മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഭക്തിയാദരവോടെ ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. ചവിട്ടി നിൽക്കുന്ന ഗ്രൗണ്ടിന്റെ താളം തിരിച്ചറിഞ്ഞ് അതേ താളത്തിൽ കളിക്കാനും അതേ താളത്തിൽ കളി പഠിപ്പിക്കാനും പ്രഗത്ഭ
ഭക്തജനങ്ങളെ, അഭീഷ്ടവരപ്രസാദിയും അന്നപൂർണേശ്വരിയും ജഗദംബയുമായ ദുർഗാ പരമേശ്വരി ദേവിയുടെ അനുഗ്രഹാശിസുകൾ കൊണ്ട് ധന്യമായ ശ്രീ അടുക്കത്ത് ഭഗവതി ക്ഷേത്ര നവരാത്രി മഹോത്സവം സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ രണ്ട് വരെ. പൈതൃക സംസ്കാരങ്ങളുടെ പളുങ്കുമണികൾ ചിതറിക്കിടക്കുന്ന കോളംകുളത്തിന്റെ മണ്ണിൽ അറിവിന്റെ അമൃതവും മലയാളത്തിന്റെ മധുരവും വളർന്നുവരുന്ന തലമുറക്ക് നേരറിയാനും നേരെ നടക്കാനും നെറികേടിനെതിരെ പ്രതികരിക്കാനും കരുത്തു പകർന്ന് നാലു പതിറ്റാണ്ട് കാലം കലാ, കായിക, സാംസ്കാരിക, ആരോഗ്യ, ജീവകാരുണ്യ മേഖലയിൽ നിറസാന്നിധ്യമായി പ്രവർത്തിച്ചു വരുന്ന Red Star Arts and Sports ക്ലബിന്റെ നാൽപ്പതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മലയാളത്തിനായി ഒരുപിടി ഗാനങ്ങൾ സമ്മാനിച്ച ഭാവഗായകൻ പി ജയചന്ദ്രൻ അനുസ്മരണവും അദ്ദേഹം ആലപിച്ച ചലച്ചിത്ര ഗാനങ്ങളുടെ കരോക്കെ ഗാനാലാപന മത്സരവും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തിമൂന്ന് ഞായർ വൈകുന്നേരം മൂന്ന് മണി മുതൽ Kolamkulam Red Star Arts and Sports Club പരിസരത്ത് വെച്ച് നടത്തപ്പെടുകയാണ്. ഈ പരിപാടിയിലേക്ക് നല്ലവരായ മുഴുവൻ ആളുകളെയും ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. Kolamkulam Red Star Arts and Sports Club പരിസരത്തെ.